സിറിയ ഒരിടവേളയ്ക്ക് ശേഷം ആഭ്യന്തര യുദ്ധത്തിന്റെ അശാന്തിയിലേക്ക് കടക്കുകയാണ്. ഡിസംബറിൽ പ്രസിഡന്റ് ബഷാർ അൽ അസദിനെ സൈനിക അട്ടിമറിയിലൂടെ പുറത്താക്കിയതോടെയുണ്ടായ സമാധാനം പുലരുമെന്ന പ്രതീക്ഷ ഇപ്പോൾ ഇല്ലാതായിരിക്കുകയാണ്. അസദ് അനുകൂലികളായ അലവി വിഭാഗക്കാരെയാണ് ഹയാത്ത് തഹ്രീർ അൽ ഷാം ഭരണകൂടം കൂട്ടക്കൊല ചെയ്യുന്നത്. ആരാണ് അലവികൾ? എന്തിനാണ് സിറിയൻ ഭരണകൂടം ഇവരെ ലക്ഷ്യം വെക്കുന്നത്? മറ്റൊരു സുന്നി ഷിയ പോരാട്ടമായി സിറിയയിലെ ആഭ്യന്തര യുദ്ധം മാറിയിരിക്കുകയാണോ? അലവി അഥവാ അലവൈറ്റ് വിഭാഗക്കാർ സിറിയയിലെ ഷിയ വിഭാഗത്തിന്റെ ഉപവിഭാഗമാണ്. അസദ് കുടുംബം അലവി വിഭാഗക്കാരാണ്. ഒരു കാലത്ത് അലവികൾ സുന്നി ഭൂരിപക്ഷ ജനസംഖ്യയുള്ള സിറിയയിൽ അസദിന്റെ നട്ടെല്ലായിരുന്നു. അസദിനെ സൈനിക അട്ടിമറിയിലൂടെ പുറത്താക്കിയതിന് പിന്നാലെയാണ് എച്ച് ടി എസ് ഭരണകൂടത്തിന്റെ കണ്ണിലെ കരടായി അലവികൾ മാറിയത്. ഇതോടെ സുരക്ഷാ സേനയും അസദ് വിശ്വസ്തരായ അലവികളും തമ്മിൽ പോരാട്ടം ആരംഭിച്ചു. പോരാട്ടമൊടുവിൽ അലവികളെ കൂട്ടക്കൊല ചെയ്യുന്നതിലേക്ക് വഴിമാറുകയായിരുന്നു. അസദിന്റെ ജന്മനഗരമായ ഖൊർദയും സമീപത്തെ അലവി ഗ്രാമങ്ങളും ഇപ്പോഴും സിറിയൻ ഭരണകൂടത്തിന്റെ കീഴിലല്ല. ലത്താക്കിയ, ടാർട്ടസ് എന്നിവ സിറിയയുടെ പടിഞ്ഞാറൻ തീരമേഖലയാണ്. ഇതുപോലുള്ള നഗരങ്ങളിലാണ് അലവി വിഭാഗക്കാർ കൂടുതലായി താമസിച്ചു വന്നിരുന്നത്. ഇവിടെ നൂറുകണക്കിന് സാധാരണക്കാരായ അലവികൾ കൂട്ടക്കൊല ചെയ്യപ്പെട്ടതായാണ് മനുഷ്യാവകാശ സംഘടനകൾ സൂചിപ്പിക്കുന്നത്. അസദിന്റെ ഭരണത്തിന് കീഴിൽ അലവി വിഭാഗക്കാർക്ക് മുൻഗണന ലഭിച്ചിരുന്നു. എന്നാൽ അസദ് വിമതരായ എച്ച് ടി എസ് അധികാരം പിടിച്ചതോടെ അലവികൾ രാജ്യത്തിന്റെ ആഭ്യന്തര ശത്രുക്കളായി മാറിയിരിക്കുകയാണ്. അസദിന്റെ ഭരണകാലത്ത് റഷ്യ, ഇറാൻ എന്നിവരുമായി മികച്ച ബന്ധം അലവികൾക്കുണ്ടായിരുന്നു. എന്നാൽ എച്ച് ടി എസ് അധികാരം പിടിച്ചതോടെ ഈ ബന്ധത്തിൽ വിള്ളൽ വന്നു. ഇതോടെ അലവികളെ ലക്ഷ്യമിട്ട് ഒട്ടേറെ ഭീകര സംഘടനകളും രംഗത്തെത്തുകയായിരുന്നു. മൂന്ന് ദിവസത്തെ ഏറ്റുമുട്ടലിനിടെ സാധാരണക്കാരായ അലവികൾ ഉൾപ്പെടെ സിറിയയിൽ ഇതിനോടകം അയ്യായിരത്തിലധികം പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നാണ് യു കെ ആസ്ഥാനമായുള്ള സിറിയൻ ഒബ്സർവേറ്ററി ഫോർ ഹ്യൂമൻ റൈറ്റ്സിന്റെ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ നൂറ്റി ഇരുപത്തിയഞ്ച് പേർ സിറിയൻ സേനാംഗങ്ങളാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ അസദ് സൈന്യം നടത്തിയ രാസായുധ ആക്രമണത്തിൽ ഡമാസ്കസിലും പ്രാന്തപ്രദേശങ്ങളിലുമായി ഏകദേശം ആയിരത്തി നാനൂറ് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനുശേഷം രാജ്യത്ത് രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന മരണനിരക്കാണ് ഇപ്പോഴത്തെ ആഭ്യന്തര യുദ്ധം വഴിവെച്ചിരിക്കുന്നതെന്നും സിറിയൻ ഒബ്സർവേറ്ററി മേധാവി റാമി അബ്ദുൾ റഹ്മാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സുന്നി വിഭാഗമാണ് അസദിനെ പുറത്താക്കിയതിന് പിന്നാലെ അധികാരത്തിലെത്തിയ എച്ച് ടി എസ് സർക്കാരിന് നേതൃത്വം നൽകുന്നത്. അഹമ്മദ് അൽഷറയാണ് ഇടക്കാല പ്രസിഡന്റ്. അസദ് സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടതിന് പിന്നാലെ അലവികൾക്കെതിരെ അക്രമം വർദ്ധിച്ചിരുന്നു. എല്ലാ സമുദായങ്ങളെയും പ്രതിനിധീകരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതൃത്വം സിറിയയിൽ കെട്ടിപ്പടുക്കണമെന്നായിരുന്നു ഇടക്കാല പ്രസിഡന്റിന്റെ ഉറപ്പെങ്കിലും അലവികൾക്കെതിരെ ആക്രമണങ്ങൾ തുടർന്നു പോരുകയായിരുന്നു. നിലവിൽ അലവികളെ കൂട്ടക്കൊല ചെയ്യുന്നതിന് തുർക്കിയുടെ പിന്തുണയുള്ള സായുധ സംഘങ്ങളും രംഗത്തെത്തിയിട്ടുണ്ടെന്ന് സിറിയൻ കുർദിഷ് വിഭാഗം ആരോപിക്കുന്നുണ്ട്. തുർക്കിയുമായി സംഘർഷത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വിഭാഗമാണ് സിറിയൻ കുർദിഷ് സായുധ സംഘം. ഈ ആരോപണങ്ങളോട് തുർക്കി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
അലവി ഭൂരിപക്ഷ ഗ്രാമത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തതാണ് പെട്ടെന്നുള്ള സംഘർഷത്തിലേക്കും ഇപ്പോൾ നടക്കുന്ന കൂട്ടക്കൊലയിലേക്കും വഴിവെച്ചതെന്നും Syrian Observatory for Human Rights report സൂചിപ്പിക്കുന്നു. സിറിയൻ ഇടക്കാല പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറയുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത് ഇരുവിഭാഗവും നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു സ്വതന്ത്ര സമിതി രൂപീകരിക്കുമെന്നതാണ്. അതിനിടെ അസദിന്റെ ജന്മനാടായ ഖർദാഹയുടെ നിയന്ത്രണം അലവി സായുധ സംഘം പിടിച്ചെടുത്തതും സുരക്ഷാ സേനയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. സുരക്ഷാ സേന പ്രദേശത്തിന്റെ നിയന്ത്രണം തിരിച്ചുപിടിച്ചുവെന്നും കലാപകാരികളെ തുരത്തുമെന്നുമാണ് പ്രതിരോധ മന്ത്രാലയ വക്താവ് കേണൽ ഹസൻ അബ്ദുൾ ഖാനി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. കൂടാതെ വിമതരോട് ആയുധങ്ങൾ വെച്ച് കീഴടങ്ങണമെന്നും ആവശ്യപ്പെട്ടു. അതേസമയം സുരക്ഷാ സേനയും അലവികളും തമ്മിൽ സംഘർഷം തുടരുന്ന മേഖലകളിലേക്ക് കൂടുതൽ സൈന്യത്തെ അയച്ചതായി സൈനിക വൃത്തങ്ങൾ പറയുന്നുണ്ട്. കൂട്ടക്കൊല നടക്കുന്ന ലതാക്കിയ നഗരത്തിൽ നിലവിൽ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. റോഡരികിൽ വെടിയേറ്റ ആളുകളുടെ മൃതദേഹങ്ങൾ നിരത്തി കിടത്തിയിരിക്കുന്നതിന്റെ ദൃശ്യങ്ങളും ഇതിനിടെ പുറത്തു വന്നിട്ടുണ്ട്. ഇത് കൊല്ലപ്പെട്ട അലവി വിഭാഗത്തിൽപ്പെട്ടവരുടേതാണെന്നാണ് മനുഷ്യാവകാശ സംഘടനകൾ അവകാശപ്പെടുന്നത്. സിറിയയിലെ സംഘർഷം ഐക്യം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾക്ക് തിരിച്ചടിയാണെന്നാണ് തുർക്കിയുടെ അഭിപ്രായം. ഇതോടെ സിറിയയിൽ സമാധാനം തിരികെ എത്താൻ ഇനിയും സമയമെടുക്കുമെന്നാണ് ലോകരാജ്യങ്ങൾ ആശങ്കപ്പെടുന്നത്.